നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് മനശ്ചഞ്ചലം തീർക്കുന്ന ചന്ദ്രഭഗവാൻ. ഈ ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത് Dr. K. Rajagopalan Iyer, Venus Astro Research Centre, Vazhappally, Thiruvananthapuram. Phone number 9249769094. ഈ വീഡിയോകൾ കണ്ടിട്ട് എങ്ങനെയാണ് ഇദ്ദേഹത്തെ ബന്ധപ്പെടുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തെ നേരിട്ട് കാണുവാൻ താല്പര്യമുള്ളവർ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടിട്ട് തിരുവനന്തപുരം വാഴപ്പള്ളി ജംഗ്ഷനിലേക്ക് വരിക. നമസ്കാരം. ചന്ദ്രഗ്രഹം ഭൂമിയുടെ തുണൈഗ്രഹമാണ്. ഭൂമിയിൽ നിന്നും ഉദ്ദേശം 2,38,000 മൈൽ ദൂരത്തിലാണ് ഇതുള്ളത്. ഇതിൻ്റെ വ്യാസം 2165 മൈലുകളാണ്. ഭൂമിയെ ചന്ദ്രൻ 29 ദിവസം 12 മണിക്കൂർ 44 നിമിഷം കൊണ്ട് ചുറ്റിവരുന്നു. 27.25 ദിവസം കൊണ്ട് ഒരു പ്രാവശ്യം ചുറ്റി വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ചന്ദ്രന്റെ ആകർഷണം കൊണ്ടാണ് കടൽക്ഷോഭവും ഭൂമി കുലുക്കവും സംഭവിക്കുന്നത്. ഇത് കാരണം ഭൂമിയുടെ കറക്കത്തിന്റെ വേഗം കുറഞ്ഞു വരുന്നതായും ചന്ദ്രൻ ഒരു നൂറ്റാണ്ടിൽ 7 അടി വീതം ദൂരേക്ക് ഒതുക്കപ്പെടുന്നതായും വാനശാസ്ത്രത്തിൽ പറയപ്പെടുന്നു. ഇതുകൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിൽ കറുത്ത വാവ് വെളുത്ത വാവ് ദിവസങ്ങളിൽ ഭൂമിക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കൊണ്ട് ചന്ദ്രന് കൂടുതൽ പ്രാധാന്യം ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ചന്ദ്രന് പറയപ്പെടുന്ന മറ്റു പേരുകൾ മതി, തിങ്കൾ, അമ്പുലി, കലാനിധി, ഇന്ദു, കുബേരൻ, ശശി, സോമൻ, കുഴവി എന്നിവയാണ്. രാശികളുടെ നക്ഷത്രപാദങ്ങൾ: കർക്കിടകം, പുനർപൂസം നാലാം ഭാഗം, പൂയം 1 2 3 4, ആയില്യം 1 2 3 4. രാശികളുടെ ഗ്രഹം: കർക്കിടകത്തിൻ്റെ രാശിയുടെ ഗ്രഹം ചന്ദ്രനാകുന്നു. ചന്ദ്രൻ ഉച്ചനാകുന്ന രാശി ഇടവമാകുന്നു. ചന്ദ്രൻ ഋഷഭരാശിയോടുകൂടെ മൂന്നാമത്തെ വാകയിൽ നിൽക്കുമ്പോഴാണ് ചന്ദ്രൻ അത്യുച്ചത്തിലാകുന്നത്. രാശികൾക്ക് സമമായ ഗ്രഹം സൂര്യനാകുന്നു. രാശികളുടെ ശത്രുഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ശനി, രാഹു, കേതു. രാശിയുടെ രാശിനാഥനായ ചന്ദ്രന്റെ നീചരാശി വൃശ്ചികമാണ്. വൃശ്ചികത്തിൽ ചന്ദ്രൻ നീചനായിരിക്കും. കർക്കിടക രാശിയുടെ സ്വരൂപമാകട്ടെ ഞണ്ടാണ്. കർക്കിടക രാശി ശരീരത്തിൽ ഹൃദയത്തെയാണ് സൂചിപ്പിക്കുന്നത്. കർക്കിടക രാശിയുടെ സമയം രാത്രിയാണ്. കർക്കിടക രാശിയുടെ ലിംഗം സ്ത്രീയാണ്. അതുപോലെ തന്നെ രാശിയുടെ സ്ഥാനം വയലാണ്. രാശിയുടെ ദിക്ക് വടക്കാണ്. രാശിയുടെ സഞ്ചാരം ചരരാശിയാണ്. രാശികളുടെ ഗുണം കർക്കിടകത്തിൻ്റെത് സൗമ്യ സ്വഭാവമാണ്.
ഇനി ചന്ദ്രൻ വരുത്തുന്ന രോഗങ്ങളെക്കുറിച്ച് പറയുകയാണ്. കരൾ രോഗങ്ങൾ, കാഴ്ചക്കുറവ്, കുട്ടികൾക്ക് വയറ് സംബന്ധമായി ഉണ്ടാകുന്ന അസുഖങ്ങൾ, ഉദരപ്രശ്നങ്ങൾ, തലച്ചോറിൻ്റെ പ്രധാന ഭാഗങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ക്യാൻസറുകൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ശ്വാസകോശ പ്രശ്നങ്ങൾ, ജലദോഷം, സെല്ലുകൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുട്ടികളുടെ വയറ്റിലുണ്ടാകുന്ന വിരശല്യം, തെറ്റിയ മാസമുറ, ചിത്തഭ്രമം, കണ്ണ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അജീർണം, വലിവ്, ത്വക്ക് രോഗങ്ങൾ, കാൽവീക്കം, നീർ സംബന്ധമായ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, തൊണ്ടയിലെ പ്രശ്നങ്ങൾ, മാറിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കഫസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, കുടലിലുള്ള അടവ്, കൂറപ്രസവം, ഗർഭാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, രക്തക്കുറവ് എന്നിവ ചന്ദ്രൻ വരുത്താറുണ്ട്. ഗ്രഹത്തിൻ്റെ സ്വരൂപം കുള്ളനാണ്. ലിംഗം സ്ത്രീയാണ്. നിറം വെളുപ്പാണ്. സ്വഭാവം സൗമ്യമാണ്. പൂജയ്ക്കുള്ള പുഷ്പം വെള്ളലരിയാണ്. ഗ്രഹത്തിൻ്റെ രത്നം മുത്താണ്. സമിത്ത് മുരിങ്ങയാണ്. ഗ്രഹത്തിൻ്റെ ദിക്ക് തെക്ക് കിഴക്കാണ്. ഗ്രഹത്തിൻ്റെ വാഹനം മുത്തുവാഹനമാണ്. ആസനരൂപം ചതുരമാണ്. ധാന്യം പച്ചരിയാണ്. ലോഹം ഈയമാണ്. രോഗം തണുപ്പ് കൊണ്ടുള്ള രോഗങ്ങളാണ്. സ്വാദ് മധുരമാണ്. കാരകത്വം മാതാവിനെയാണ് സൂചിപ്പിക്കുന്നത്. സ്ഥലം ഈർപ്പമുള്ള സ്ഥലമാണ്. ചന്ദ്രന്റെ നീചസ്ഥാനമാകട്ടെ വൃശ്ചികമാണ്. ചന്ദ്രന് സമാനനായ ഗ്രഹങ്ങൾ ചൊവ്വ, ഗുരു, ശുക്രൻ, ശനി എന്നിവരാണ്. ചന്ദ്രന്റെ ശത്രുഗ്രഹങ്ങൾ രാഹുകേതുക്കളാണ്. ചന്ദ്രൻ ഒരു രാശിയെ കടക്കാനെടുക്കുന്ന സമയം 2.25 ദിവസമാണ്. ചന്ദ്രന്റെ നക്ഷത്രങ്ങൾ രോഹിണി, അത്തം, തിരുവോണം എന്നിവയാണ്. ചന്ദ്രന്റെ ദശാകാലമാകട്ടെ 10 വർഷമാണ്. ചന്ദ്രന്റെ ദിക്ക് വടക്ക് പടിഞ്ഞാറാണ്. ചന്ദ്രന്റെ മനുഷ്യ ശരീരഭാഗം തോളാണ്. ചന്ദ്രന്റെ നോട്ടം സമമായ നോട്ടമാണ്. ചന്ദ്രൻ ത്രിഗുണങ്ങളിൽ സത്വഗുണത്തെ പ്രതിനിധീകരിക്കുന്നു. പഞ്ചഭൂതം ജലമാണ്. ശരീരവടിവ് നടുത്തരമാണ്. കണ്ണ് താമരയുടെ നിറമാണ്. രോമം ചുരുണ്ടതാണ്. കാരകത്വം ചിന്തയാണ്. ഉദയസ്ഥാനം തലയാണ്. പ്രായസ്ഥിതി വൃദ്ധതയാണ്. ചന്ദ്രൻ ചലിക്കുന്ന സ്ഥാനം ജലമാണ്. ചന്ദ്രന്റെ പ്രവൃത്തി നീങ്ങുന്നതാണ്. ചന്ദ്രൻ പ്രവർത്തിക്കുന്ന കാലം അവസാന ഭാഗത്തിലാണ്. ചന്ദ്രന്റെ വസ്ത്രം പുതിയതാണ്. ചന്ദ്രന്റെ ദേവതയാകട്ടെ പാർവതീ ദേവിയാണ്. ഗോചരത്തിൽ ചന്ദ്രൻ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന നന്മ ചെയ്യുന്ന സ്ഥാനങ്ങൾ 3, 6, 7, 9, 10, 11 ഭാവങ്ങളും ദോഷം ചെയ്യുന്നവ 2, 4, 5, 8, 12 ഭാവങ്ങളിലുമാണ്. ചന്ദ്രൻ 12 ഭാവങ്ങളിലിരുന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങളാണ് ഇനി പറയുന്നത്. ലഗ്നഭാവത്തിൽ ചന്ദ്രൻ ഇരുന്നാൽ പൊതുവെ നല്ലതല്ല. കാരണം ജാതകന് എന്തെന്നാൽ തേയ്പ്പുറ ചന്ദ്രനോ അല്ലെങ്കിൽ പാപഗ്രഹ സംബന്ധമായിരുന്നാൽ ജാതകത്തിന് ശരീരത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടാകും. രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ ഉയർന്ന വിദ്യാഭ്യാസവും നല്ല ഭാര്യയും മക്കളും കുടുംബസ്വത്തും ഉണ്ടാകും.
മൂന്നാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ വലിയ സമ്പന്നനായും ശാരീരികാരോഗ്യമുള്ളവനായും മികച്ച എഴുത്തുകാരനായും എപ്പോഴും പഠിക്കുന്നതിൽ ശ്രദ്ധയുള്ളവനുമായിരിക്കും. നാലാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ സകലവിധത്തിൽ ഐശ്വര്യങ്ങളും നല്ല ഭാര്യ, നല്ല കുടുംബം, നല്ല മക്കൾ, നല്ല ബന്ധുക്കൾ, നല്ല സുഹൃത്തുക്കൾ എന്നിവയുണ്ടായിരിക്കും. അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ ജാതകർക്ക് കുടുംബസ്വത്തും ബന്ധുക്കളാൽ സഹായവും സുഹൃത്തുക്കളിൽ നിന്ന് വേണ്ട സമയങ്ങളിൽ സഹായം ലഭിക്കുകയും ചിട്ടിക്കമ്പനിയും സാമ്പത്തിക ഇടപാടും സ്ഥലം വാങ്ങി വിൽക്കുന്നതിനാലും മറ്റും നല്ല വരുമാനമുണ്ടാകുകയും ചെയ്യും. ആറാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ ശത്രുക്കളിൽ നിന്ന് ഉപദ്രവവും രോഗത്താൽ മനസുഖം കുറയുകയും ശരീരബലക്കുറവും കുടുംബത്തിൽ വഴക്കും ക്രൂരമായ ചിന്തയും കളവ് പറച്ചിലും ഉണ്ടാകും. ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് നല്ല സൗന്ദര്യമുള്ളവരായും ധനസമ്പന്നനായും സകലവിധ സൗഭാഗ്യമുള്ളവനായും നല്ല പെണ്ണുങ്ങളോട് ബന്ധമുള്ളവരായും കാമത്തിന് അടിമപ്പെട്ടവനായും ഭവിക്കും. എട്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ മോശമായ സ്വഭാവം. അവിടെ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ ധനനഷ്ടം, പെണ്ണുങ്ങളാൽ അപമാനം, സുഹൃത്തുക്കളാലും ബന്ധുക്കളാലും ശല്യമുണ്ടാകുകയും വഴക്ക് കൂടുവാൻ താല്പര്യം കാട്ടുകയും ചെയ്യും. ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ ദൂരദേശത്തിൽ ജീവിക്കുന്നതിൽ മനസന്തോഷവും ബന്ധുക്കളാൽ നന്മയും സുഹൃത്തുക്കളാൽ നന്മയും എല്ലാ കാര്യങ്ങളിലും വിജയവും ലഭിക്കും. പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ ജനങ്ങളാൽ സ്നേഹിക്കപ്പെടുന്നവർ, എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്നവർ, കുടുംബത്തിലുള്ളവരും ബന്ധുക്കളും സുഹൃത്തുക്കളും ജാതകന് തക്ക സമയം സഹായം ചെയ്യുന്നവരും പാവപ്പെട്ടവർക്ക് സഹായം ചെയ്യുന്നതിൽ താല്പര്യമുള്ളവരുമായിരിക്കും. 11-ാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ നല്ല ബുദ്ധിമാനും ചെയ്യുന്ന തൊഴിലിൽ അധിക ലാഭവും നല്ല സ്വത്ത്, സുഖങ്ങൾ എന്നിവയുള്ളവരും ഗവേഷകനായും ഭവിക്കും. 12-ാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ നല്ല വളർപ്പുറ ചന്ദ്രനായാൽ ക്ഷേത്രം, വഴിയമ്പലം, വാഹനശാല, വിദ്യാഭ്യാസ സ്ഥാപനം എന്നിവർക്കായി ധാരാളം ധനം ചെലവഴിക്കുകയും തേയ്പ്ര ചന്ദ്രനാണ് നിൽക്കുന്നതെങ്കിൽ കള്ളം പറയുകയും തൊഴിൽ ചെയ്യുന്നതിൽ താല്പര്യക്കുറവും ചീത്ത സ്വഭാവങ്ങളോടും കൂടും. ചന്ദ്രഭഗവാന്റെ ദോഷം മാറുന്നതിനായിട്ട് ജപിക്കേണ്ട മന്ത്രം ഓം ചന്ദ്രായ നമ. ഈ മന്ത്രത്തെ 54 പ്രാവശ്യം ജപിച്ചാൽ ചന്ദ്രഭഗവാന്റെ കരുണയാൽ മനസ്സിനുണ്ടാകുന്ന കഷ്ടങ്ങളിൽ നിന്നെല്ലാം മാറ്റമുണ്ടാവുകയും എല്ലാവിധത്തിലുള്ള നന്മകളും മനസ്സുഖവും ലഭിക്കും. കുടുംബസുഖത്തെ നൽകുക. തുടർന്നും ഇത്തരം വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. നമസ്കാരം.